നമസ്കാരം. നാളെ ഏപ്രിൽ 1. നാളെ ഏപ്രിൽ 1 മുതൽ തന്നെ ചില മാറ്റങ്ങൾ നമ്മുടെ ചുറ്റും വരുന്നുണ്ട്. 2025-26 കാലഘട്ടത്തിലെ ഏപ്രിൽ 1 മുതൽ സാമ്പത്തിക വർഷം ആരംഭിക്കുകയാണ്. ഇത്തവണ ഇന്ത്യയിലുടനീളമുള്ള എല്ലാ പൗരന്മാരെയും ഒരുപോലെ ബാധിക്കുന്ന നിരവധി സാമ്പത്തിക മാറ്റങ്ങൾ ഏപ്രിൽ 1 മുതൽ തുടങ്ങുകയാണ് എന്ന് പറയുന്നുണ്ട്. പുതിയ ആദായ നികുതി നിയമത്തിൽ അനുസരിച്ച് തന്നെ മാറ്റങ്ങൾ വരികയും ക്രെഡിറ്റ് കാർഡ് നിയമ മാറ്റം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. യുപിഐ നിയമത്തിലെ മാറ്റം തുടങ്ങിയ വിവിധ മാറ്റങ്ങളാണ് ഇതിന് നിങ്ങളുടെ മുന്നിലേക്ക് കാത്തിരിക്കുന്നത്. ഇവ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വെല്ലുവിളി നിറയ്ക്കുമോ എന്ന ചോദ്യവും ബാക്കി നിൽക്കുന്നുണ്ട്. അതോ വളർച്ചയ്ക്ക് നയിക്കുമോ എന്നതും ചോദ്യം തന്നെയാണ്. എല്ലാ നികുതിദായകരും അറിഞ്ഞിരിക്കേണ്ട ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന പ്രധാന പണ നിയമ മാറ്റങ്ങളാണ് മേൽ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ. അതിലാദ്യം പറയുന്നത് എല്ലാവരും ഉപയോഗിക്കുന്ന യുപിഐ കുറിച്ചാണ്. യുപിഐ നിയമത്തിലെ പ്രധാന മാറ്റങ്ങൾ എല്ലാവരും അറിയേണ്ട കാര്യമാണ്. ഏകീകൃത പേയ്മെന്റ് ഇന്റർഫേസിൽ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് National Payment Corporation of India ചില മാർഗനിർദ്ദേശങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. UPIയുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന പ്രവർത്തനരഹിതമായ നമ്പറുകൾ സുരക്ഷാ അപകട സാധ്യത സൃഷ്ടിക്കുന്നതിനേക്കാൾ അവ നിർത്തലാക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ NPCI ബാങ്കുകൾക്കും തേർഡ് പാർട്ടി UPI ആപ്പുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് ഏപ്രിൽ 1 മുതൽ ഇത്തരത്തിൽ ഉപയോഗിക്കാത്ത നമ്പറുകളിൽ നിന്നുമുള്ള UPI പേയ്മെന്റുകൾ തന്നെ സാധ്യമാകില്ല. രണ്ടാമത്, പുതിയ ആദായ നികുതി നിയമമാറ്റം 2025 കേന്ദ്ര ബഡ്ജറ്റിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ആദായ നികുതിയിലെ മാറ്റങ്ങളെക്കുറിച്ച് പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോഴാണ്. ഇതിൽ പുതിയ നികുതി സ്ലാബുകളും നിരക്കുകളും ഉൾപ്പെടുത്തുന്നുണ്ട്. പുതുക്കിയ ആദായ നികുതി നിയമങ്ങൾ പ്രകാരം പ്രതിവർഷം 12 ലക്ഷം വരെയാണ് വരുമാനമുള്ളതെന്നും വ്യക്തികൾ ആദായ നികുതി അടയ്ക്കേണ്ടതില്ലെന്നും പറയുന്നു. ശമ്പളം വാങ്ങുന്ന വ്യക്തികൾക്ക് 75,000 രൂപയുടെ സ്റ്റാൻഡേർഡ് കിഴിവും ബാധകമാകും. മൂന്നാമത് പറയുന്നത് ക്രെഡിറ്റ് കാർഡ് നിയമത്തിലെ മാറ്റം വിവിധ ക്രെഡിറ്റ് കാർഡുകൾക്കും പലതരത്തിലുള്ള മാറ്റങ്ങൾ വരാനിരിക്കുന്നു എന്നതാണ്. Simply Click SBI credit card, അതുപോലെ Air India SBI platinum credit card എന്നീ കാർഡുകൾക്ക് തന്നെ ഉപയോഗിക്കാവുന്ന വമ്പൻ പണി വരുന്നുണ്ട്. റിവാർഡ് പോയിന്റുകളും എണ്ണത്തിൽ ഗണ്യമായ കുറവാണ് ഇത്തരം കാർഡുകൾക്ക് സംഭവിക്കാൻ പോകുന്നത്. എയർലൈനായി തന്നെ എയർ ഇന്ത്യ ടിക്കറ്റ് ലഭിച്ചതിനു ശേഷം Axis Bank Vistara credit card ആനുകൂല്യങ്ങൾ പരിഷ്കരിക്കും. 4, ഏകീകൃത പെൻഷൻ പദ്ധതി. 2024 ഓഗസ്റ്റിൽ സർക്കാർ ആരംഭിച്ച ഏകീകൃത പെൻഷൻ പദ്ധതി ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരും. ഇത് പഴയ പെൻഷൻ പദ്ധതിക്ക് പകരമായിട്ടാണ് എത്തുന്നത്. രാജ്യത്തെ ഏകദേശം 23 ലക്ഷം കേന്ദ്ര സർക്കാർ ജീവനക്കാരെ ഈ മാറ്റം ബാധിക്കും. അഞ്ചാമത് പറയുന്നത് GST നിയമത്തിൽ പ്രധാന മാറ്റമാണ്. GST നിയമങ്ങളിലും പ്രധാന മാറ്റങ്ങൾ വരുന്നുവെന്ന് പറയുന്നു. നികുതിദായകർക്ക് മികച്ച സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി good and saving service tax പോർട്ടലിലെ ഇപ്പോൾ മൾട്ടി ഫാക്ടർ ഓതന്റിക്കേഷൻ ഓപ്ഷനും ഉണ്ടായിരിക്കും. 180 ദിവസങ്ങളിലേക്ക് കൂടുതൽ പഴക്കമില്ലാത്ത അടിസ്ഥാന രേഖകൾ മാത്രമേ ഇ-വേ ബില്ലുകൾ സൃഷ്ടിക്കാൻ കഴിയൂവെന്നും പറയുന്നു.